പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി കാരണമാണ് ഈ വഴിത്തിരിവ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കുന്ന സുജ ഒടുവിൽ കൺമണിയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. കൺമണിയെ ചെന്ന് കണ്ട് കെട്ടിപ്പിടിക്കുന്ന സുജ, നീ ഇല്ലായിരുന്നുവെങ്കിൽ എന്താകും അവസ്ഥ എന്ന് ഊഹിക്കാൻ കൂടി പറ്റുന്നില്ല എനിക്ക്. നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് കൺമണി. അതുകൊണ്ട് തന്നെ എന്നോട് നീ ക്ഷമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൺമണി, നിന്നെ ഇനി ഒരിക്കലും ഞാൻ വേദനിപ്പിക്കുകയില്ല. ഞാൻ നിന്നോട് കടപ്പെട്ടവൾ ആയിരിക്കുമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് കൺമണിയെ. ഇത് കാണുന്ന കൺമണി, ആൻറ്റി, ഞാൻ എന്റെ കടമ മാത്രമാണ് ചെയ്തിട്ടുള്ളത്, അതിൽ കൂടുതൽ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. ഫ്യൂച്ചറായിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നിയത് ചെയ്തു, അത്രമാത്രം. എനിക്കതിൽ ഒരു വിഷമവുമില്ല. നിനക്ക് കൃഷിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം എനിക്കറിയാം ആൻറ്റി. അത് നമുക്ക് സംസാരിക്കണ്ട. സാഗർ സാറിന് ഞാൻ വാക്ക് കൊടുത്തതാണ്, തെറ്റിക്കുകയില്ല. ഇത് കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സാഗറിന്റെ ഭാര്യ. Do like, share and subscribe.